അങ്ങനെ ഡിജേഷ്, അങ്ങനെ welcome to our YouTube channel. ഫേസ്ബുക്കിൽ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. ഞങ്ങൾ വന്നിട്ട് ചൂണ്ടൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. എന്നിട്ട് ഇൻട്രോ പറയാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിന് മുന്നേ തന്നെ നമ്മൾ ചൂണ്ടായ്മ ചെറുതായിട്ടൊന്ന് എന്തോ വന്ന് അടിച്ചു. ചിലപ്പോൾ വല്ല കിളികളാണോ എന്നറിയില്ല. ഇന്നലെ നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് ബ്രീം കിട്ടിയത്, സെയിം സ്പോട്ടിൽ നിന്ന്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒരു വലി വന്നു. നോക്കാം, ചിലപ്പോൾ ചെമ്മീൻ പോയിട്ടുണ്ടാവും. എന്തായാലും നോക്കട്ടെ. ഫസ്റ്റ് ടൈം തന്നെ ഫസ്റ്റ് അടിച്ചുല്ലോ. ഐശ്വര്യമുണ്ട്, ഐശ്വര്യമുണ്ട്, ഐശ്വര്യം. എന്താ ഡിജേഷ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അജീഷ്, ഡിജേഷ് 50 ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. 50 ചെമ്മീൻ മീൻ പിടിക്കുന്നുണ്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ നിന്ന സ്ഥലം കണ്ട, ഇന്നലെ അത്രയും ക്ലിയറിൽ കിട്ടിയിരുന്നില്ല. ഇന്ന് ശാന്തമാണ്, കാറ്റുമില്ല, ഒന്നുമില്ല. ഇന്നലെ കൊടും കാറ്റായിരുന്നു. അവിടെ അപ്പൂപ്പൻ ചൂണ്ടൊക്കെ നാലഞ്ചെണ്ണം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീൻ കിട്ടണമെങ്കിൽ കാണിക്കാം. ഇത് ചെറിയൊരു വലി വരുന്നുണ്ട്. ചെറിയ വലിക്കണേ, മീൻ വലിക്കുന്നുണ്ട് കണ്ടോ? ഇങ്ങനെ നിൽക്കാം. ഞാൻ പിടിക്കൂട്ടാ. ഈ ബ്രീം എന്ന് പറയുന്ന സാധനം വലിച്ച് വലിച്ച് അടിക്കുള്ളൂ. മീൻ പിടിച്ചിട്ടില്ല. മീൻ പിടിച്ചതിൻ്റെ ടൈറ്റ്നസ് ഇല്ല. അങ്ങനെ നമ്മളെല്ലാം കാസ്റ്റ് ചെയ്ത് റെഡി ആക്കി നിൽക്കാൻ വെയിറ്റ് ചെയ്യാണ്. ഇരുട്ടായിട്ടില്ല. ഇരുട്ടായി കഴിയുമ്പോഴാണ് തീറ്റ എടുക്കാന്നാണ് പറഞ്ഞ് കേട്ടണേ. നമുക്ക് ഇന്നലെ കിട്ടിയത് അങ്ങനെ തന്നെയാണ്. ഇരുട്ടത്ത് മുമ്പ് കിട്ടുകയാണെങ്കിൽ എന്തായാലും സന്ധ്യയായി. ഇപ്പോൾ സമയത്ത് റെഡി ശേഷം 7 മണി 6:30ആയില്ലേ? 6:05. ഓഹ്, കറക്റ്റ് 7:10 നമുക്ക് മീൻ കിട്ടേണ്ടതാണ്. നമ്മളിത് ഇവിടെ ഒരെണ്ണം കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചുമ്മാ പള്ളിയമ്മ കെട്ടി താഴ്ത്തിക്കാനിട്ടുണ്ട്.
പിന്നെ അതെ, ഇത് നമ്മുടെ ചൂണ്ട. ഇത് ഡിജേഷിന്റെ പുതിയ ചൂണ്ട കേട്ടോ. പെന്റെ സ്പിൻ ഫിഷർ 9 ഫീറ്റിന്റെ പെന്റെ റാത്ത് തന്നെ, പെൻ റാത്ത്. സർഫ് റോഡാണ്. നമ്മൾ കടലിലൊന്നും പോയില്ല. പിന്നെ ദേ അവിടെ നമ്മളൊരു വള്ളിയമ്മ കെട്ടിയിട്ടുണ്ട്.
പറയുന്നത് ഞാൻ ഫുൾ ടൈം ഫോൺ വിളിച്ചിരിക്കും, പണിയൊന്നും എടുക്കില്ല എന്നുള്ള
പിന്നെ ഒരു ചൂണ്ട നമ്മൾ ഇവിടെ കെട്ടിയിട്ടുണ്ട്.
ഞാനൊക്കെ പിന്നാലെയുണ്ട്.
കിടിലം വ്യൂ ആണ്. ഫ്രണ്ട്സ്, നമുക്കിങ്ങനെ ഒരു ഈലിനെ കിട്ടിയേക്കാണ്. ചൂണ്ട കിടന്ന് അടിച്ചോണ്ടിരിക്കുകയാണ്. ഇത് കാലുമേന്ന് വഴിക്ക് വഴിക്ക് പോകും. ഇത് കവറിൽ കെട്ടി കൊണ്ടുപോകണം. ഇവിടെ ചൂണ്ടമ്മ കാല് കയറും. ഇത് ചൂണ്ട ഫുള്ള് വലിക്കും. കുറച്ച് നേരമായി കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് ഡീസന്റ് സൈസാണ് ഒരു ഈല്. ഇവിടെ ചത്തിട്ടില്ല, ചാവാൻ സമയം എടുക്കും. കുട്ടൂസ് മുത്തൂസേ, അപ്പൊ ഒന്ന് പിടിച്ച സാധനം എന്തിട്ടാന്നറിയോ?
ഇല്ല.
ഒരു മിനിറ്റ്.
അത് snake ആണോ? അത് snake ആണോ? I love that eel. It produces like electricity.
Yes, electricity produce ചെയ്യുന്ന ഈൽ. നമ്മളെ മൽഞ്ഞിന്ന് പറയും. മുത്ത് പേടിച്ചാ എന്താ?
Why it's so bloody?
നമുക്ക് അവിടെ വെച്ച് മര്യാദയ്ക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല.
Oh, why is it so bloody?
കാരണം നമ്മൾ ഒരു കൈക്ക് തന്നെ അത് അപ്പൊ ചൂണ്ട കേറിയിട്ടാണ്, അതാണ് ബ്ലഡ്.
How?
അപ്പൊ നമുക്ക് അവിടെ വെച്ച് മര്യാദയ്ക്ക് മീൻ പിടിക്കാനോ ഇതിനെ വീഡിയോ പിടിക്കാനോ ഒന്നും പറ്റിയില്ല. കാരണം ഇത് കിടന്ന് പടയായിരുന്നു. അപ്പൊ ഇത്രയും വലിപ്പമുണ്ട് മീൻ.
Look at that.
മുത്തിന്റെ ഏകദേശം മുത്ത് ഇവിടെ നിൽക്കണല്ലേ, മുട്ടിക്കില്ല. അപ്പൊ ആ മുത്തിന്റെ വലിപ്പം അറിയാനോ, മുട്ടിക്കില്ല. അവിടെ നിക്ക്.
That's so scary.
That's okay.
ആ, ഇത് ഇത്ര ഉണ്ട്. ഞാനിപ്പോ എന്റെ കാലിന്റെ അവിടെ നോക്കണെങ്കിൽ വളഞ്ഞു കിടക്കാണ്. ഏകദേശം ഈ വലുപ്പമുണ്ട്.
I'm stand
ചത്തിട്ടില്ല. ഇനിയിപ്പോ ഇതിനെ കൊല്ലണം.
I'm just gonna stand right here like that.
Okay okay, മുത്ത കൊടുക്ക്, മുത്ത കൊടുക്ക്. ഇത്ര ഉണ്ട് അല്ലേ മുത്തിന്റെ? ഓ, അപ്പൊ മുത്ത് മനസ്സിലായില്ലേ?
It looks like a snake.
Australian മലിഞ്ഞീൻ. ഞങ്ങളുടെ ചാലക്കുടി ഭാഗത്തൊക്കെ ഇങ്ങനെ മലിഞ്ഞീൻ എന്നാണ് പറയാ.
Appa.
നിങ്ങളുടെ ഭാഗത്ത് എന്തിനാ പറയാന്നുള്ളത് കമന്റ് ചെയ്തോളൂ. ചിലര് പാമ്പാണെന്ന് പറയണ മീൻ തന്നെയാണെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിൽ കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. കൈ കാണിക്കണു. പിന്നെ ഇതിന് കുക്ക് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോ പിടിക്കും, ഉറപ്പില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഒപ്പം ആഡ് ചെയ്യും.